കനത്ത മഴയിൽ മമ്പറം പൊയനാടിൽ വീടിനോട് ചേർന്ന കിണർ പൂർണമായും ഇടിഞ്ഞു താഴ്ന്നു. പൊയനാട് അങ്കണവാടി റോഡിലെ സുഹറ മൻസിലിൽ അസ്മയുടെ 20 കോൽ താഴ്ചയുള്ള കിണറാണ് ഇടിഞ്ഞത്. കിണർ ഇടിഞ്ഞതിനെ തുടർന്ന് വീടും അപകടാവസ്ഥയിലാണ്.
വീടിന് അപകട ഭീഷണിയായല്ലേ?
വീട് ആ ബാക്കിന്റെ നില.
വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. ബുധനാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് 20 കോൽ താഴ്ചയിൽ ചെങ്കല്ല് കൊണ്ട് കെട്ടിയ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കിണർ ഇടിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ കുളിമുറിയുടെ ചുമരുകളിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. അസ്മയും മകളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. കിണറിടിഞ്ഞതോടെ വളരെ ഭീതിയോടെയാണ് ഇവർ വീട്ടിൽ കഴിയുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം നഷ്ടം കണക്കാക്കുന്നതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രി 2 മണിയോട് കൂടിയായിരിക്കണം പിന്നെ ഇടിഞ്ഞിട്ടുണ്ടാവുക. ഇത് സൗണ്ടും പിന്നെ മഴയായത് കാരണം പുറത്തിറങ്ങിയില്ല. നോക്കി കാലത്ത് നോക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ഇടിഞ്ഞിട്ട് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, 20 കോൽ താഴ്ചയുണ്ട്. കുളിമുറിക്കും കേടുപാടുണ്ട്.
വീടിനൊരു അപകട ഭീഷണി തന്നെയാണ്.
അപകട ഭീഷണി തന്നെയാണ്, നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അതായത് ചെങ്കല്ലുകൊണ്ട് ബാക്കി കിണർ തന്നെയല്ലേ?
അതെ.
അതിപ്പോ പൂർണ്ണമായി ഉള്ളിലേക്കാണല്ലേ ഇടിഞ്ഞ്?
പറഞ്ഞ ഇടി ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഇനി കുഴിക്കണമെങ്കിൽ വലിയ ഒരു സാധാരണ കിണർ കുഴിക്കുന്നതിന്റെ അതേ ചിലവ് തന്നെ വരും.
Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.